സംസ്ഥാനത്ത് വീണ്ടും ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതിനിടെ വരും ദിവസങ്ങളിൽ കേരളത്തിൽ വേനൽ മഴ ലഭിക്കുമെന്നും റിപ്പോർട്ടുണ്ട്.
സംസ്ഥാനമൊട്ടാകെ തിളച്ചു മറിയുകയാണ്. സൂര്യന്റെ അടുത്താണോ ഭൂമിയെന്ന് തോന്നും വിധമാണ് ഇപ്പോഴത്തെ ചൂട്. സോഷ്യൽ മീഡിയയിൽ പോലും ചൂടിനെ പറ്റിയുള്ള ട്രോളുകളാണ് സജീവം. കാഴ്ചയ്ക്ക് തമാശയാണെങ്കിലും ഉഷ്ണതരംഗം വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ അത്തരം ആശങ്കകൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വരും ദിവസങ്ങളിൽ വ്യാപകമായ വേനൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. മെയ് പന്ത്രണ്ട് വരെയെങ്കിലും മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച കാസർഗോഡ് ജില്ലയിലും നേരിയ തോതിൽ മഴ ലഭിച്ചിരുന്നു. അതേസമയം ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് തീരദേശ മേഖലകളിൽ താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നത്. ആയതിനാൽ തുടർച്ചയായ മഴയുണ്ടെങ്കിൽ മാത്രമേ ചൂടിന് ഒരാശ്വാസം ലഭിക്കുകയുള്ളൂ. Amrita News, തിരുവനന്തപുരം.